നമസ്കാരം. ജനങ്ങളുടെ നികുതി പണം പടക്കം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിക്കുന്ന ഒരു സർക്കാരും മുഖ്യനുമാണ് നമുക്കുള്ളത്. സാമ്പത്തിക ഞെരുക്കമുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുമ്പോഴും കോടികൾ ധൂർത്തടിച്ചിട്ടുള്ള പരിപാടികൾക്കൊന്നും പിണറായി സർക്കാർ ഒരു മുടക്കവും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴിതാ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായതിനാൽ ശമ്പളം, പെൻഷൻ തുടങ്ങിയ ചെലവുകൾക്കായി സംസ്ഥാനം 3000 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. 12 വർഷ കാലയളവിൽ 1000 കോടിയും 37 വർഷത്തെ തിരിച്ചടവിൽ 2000 കോടിയുമാണ് പൊതുവിപണിയിൽ നിന്ന് സമാഹരിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കടപത്രങ്ങളുടെ ലേലം ഇന്ന് റിസർവ് ബാങ്ക് കോർ ബാങ്കിംഗ് സംവിധാനം ഇ കുബേർ വഴി നടക്കുമെന്നാണ് അറിയുന്നത്. ഇതോടെ നടപ്പു സാമ്പത്തിക വർഷത്തെ കേരളത്തിന്റെ കടം 10,000 കോടിയായി വർദ്ധിക്കും. ഏപ്രിലിൽ 2000 കോടിയാണ് കടമെടുത്തത്. കഴിഞ്ഞ മാസം 5000 കോടിയും മെയ് 6-ന് 1000 കോടിയും മെയ് 26-ന് 27-നും 2000 കോടി വീതവും സമാഹരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് 3000 കോടി കടമെടുക്കുന്നത്. ഇക്കൊല്ലം ഡിസംബർ വരെ 29,529 കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതിയുള്ളത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും ഓണത്തിന് മുൻപ് അനുവദിച്ച കടപരിധി കഴിയുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ അനുവദിച്ച തുക സെപ്റ്റംബറിന് മുൻപ് കേരളം എടുത്തിരുന്നു. പിന്നീട് ഓണച്ചെലവിന് 42,000 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. മെയ് 31-ന് സർക്കാർ സർവീസിൽ നിന്ന് പെൻഷനായവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 3000 കോടി വേണമെന്നാണ് കണക്ക്. ഏതാണ്ട് 10,000 സർക്കാർ ജീവനക്കാരാണ് ഈ വർഷം പെൻഷനായത്. ഇതിനു പുറമെ ക്ഷേമ പെൻഷൻ വിതരണവും പൂർത്തിയാക്കണം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ 37,512 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നെങ്കിലും 54,000 കോടി പല ഘട്ടങ്ങളിലായി സംസ്ഥാനമെടുത്തിരുന്നു. 2025-26 സംസ്ഥാന ബജറ്റ് അനുസരിച്ച് സർക്കാരിന്റെ നിശ്ചിത കടം 4,81,998.62 കോടി രൂപയാണ്. കേന്ദ്രവുമായി ലഭിച്ച 46,000 കോടിയും മറ്റ് ബാധ്യതകളും കൂടി ചേർത്താൽ മൊത്തം കടം 6 ലക്ഷം കോടിയാകും. എടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വികസനത്തിന് പ്രയോജനപ്പെടുത്താതെ പലിശ അടയ്ക്കാനാണ് കൂടുതലും ഉപയോഗിക്കുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ആകെ കടം 6 ലക്ഷം കോടിയിലേക്ക് കുതിക്കുന്നു എന്നൊരു വാർത്ത അടുത്തിടെയും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ജനുവരിയിലെ കണക്ക് പ്രകാരം കടം 4.22 ലക്ഷം കോടിയിലെത്തി. ഈ വർഷത്തെ കടമെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോഴാണ് 6 ലക്ഷം കോടിയിലേക്ക് ഉയരുക. 40,000 കോടി രൂപ ഈ വർഷം കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ കിഫ്ബിയും സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനിയുടെ കടവും മറ്റു ബാധ്യതകളും കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് കടം 6 ലക്ഷം കോടിയിലേക്ക് ഉയരുക. 2 ലക്ഷം കോടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ബജറ്റ്. ഇതിൽ 20% തുകയും കടമെടുപ്പ് വഴിയാണ് സമാഹരിക്കുക. വിപണി, റബാർഡ്, കേന്ദ്ര സർക്കാർ എന്നിവയിൽ നിന്നുള്ള വായ്പകൾ, കടപ്പത്രങ്ങൾ, വേസ് ആൻഡ് മീൻസ് അഡ്വാൻസുകൾ തുടങ്ങി എടുത്ത കടങ്ങൾ തിരിച്ചടയ്ക്കാനായി 1.5 ലക്ഷം കോടിയിലേറെ രൂപ ചെലവിടേണ്ടി വരും. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ 1.57 ലക്ഷം കോടിയായിരുന്നു കേരളത്തിന്റെ കടം. രണ്ടാം പിണറായി സർക്കാർ ഭരണമേൽക്കുമ്പോൾ ഇത് 2.96 ലക്ഷം കോടിയായി.
മാറി. എന്തൊക്കെയായാലും കടമെടുപ്പ് മാത്രമേ നടക്കുന്നുള്ളൂ എന്നത് വ്യക്തം. Web desk Tatwamayi News.